The ജേർണലിസ്റ്റിലേക്ക്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ആ നിർണായക നിയമസഭാ സമ്മേളനത്തിന് ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കി. Rahul Mamkootathil Palakkad M L A ആയി തന്നെ നിയമസഭയിലെ തന്റെ സീറ്റിലേക്ക് യു ഡി എഫ് പ്രതിനിധികൾക്കൊപ്പം വരുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. നിലവിൽ കോൺഗ്രസിനുള്ളിൽ വലിയൊരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന അഭിപ്രായമുള്ളവരാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും തിരിച്ചു വരരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വി ഡി സതീശൻ പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ദയനീയ അവസ്ഥയിൽ വീട്ടിലിരിക്കേണ്ടവനാണ് എന്ന് പറയാതെ പറയുമ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാവുകയാണ്. വി ഡി സതീശന്റെ കടുത്ത വാശിയും നിബന്ധനയും മാത്രമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം. അല്ല എന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പിന്തുണയോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തിന് തന്റെ പാലക്കാട് എം എൽ എ ഓഫീസിൽ എത്താമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സംഘടിതമായ വേട്ട മുഖ്യധാരാ വാർത്താ ചാനലുകളൊക്കെ അവസാനിപ്പിച്ച മട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ രാജിവെക്കുമെന്ന് ആഴ്ചകൾക്ക് മുൻപ് റിപ്പോർട്ടർ ചാനൽ ഒരു ബ്രേക്കിംഗ് കൊടുക്കുന്നു. തൊട്ടു പിന്നാലെ സകല ചാനലുകളും ഏറ്റെടുക്കുന്നു. റിപ്പോർട്ടർ ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതെന്ന് പറഞ്ഞ് ഏതോ ഒരു ഓഡിയോ ക്ലിപ്പ് സംപ്രേഷണം ചെയ്യുന്നു. ഒപ്പം എല്ലാ ചാനലുകളും അത് ഏറ്റെടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള പ്രതികരണങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ശബ്ദ സന്ദേശങ്ങൾ, അവന്തികയുടെ ആരോപണം, അങ്ങനെ സകലതും റിപ്പോർട്ടർ ചാനൽ വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ മറ്റെല്ലാ ചാനലുകളും അത് ഏറ്റെടുത്ത് വലിയ ആഘോഷമാക്കുന്ന രീതിയായിരുന്നു നമ്മൾ കണ്ടത്. പക്ഷേ ആ രീതി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ ഒരു വലിയ വെളിപ്പെടുത്തൽ എന്ന മട്ടിൽ കോഫി വിത്ത് അരുൺ എന്ന് പറയുന്ന അവരുടെ പ്രസ്റ്റീജ് പ്രൈം ടൈം പരിപാടിയിൽ ഒരു ബ്രേക്കിംഗ് news കൊണ്ടുവന്നു. റിപ്പോർട്ടർമാരായ ആർ റോഷിപാലും അതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട റിപ്പോർട്ടറായ പ്രസാദേട്ടനും ടി വി പ്രസാദും ആ രണ്ട് സൈഡിൽ നിന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ കഥ വെളിപ്പെടുത്തുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിക്ക് ഗർഭഛിദ്രം നടത്താൻ വേണ്ടി മരുന്നുകൾ കൊണ്ടുവന്നത് ഒരു വ്യവസായിയാണ്. ആ വ്യവസായി പത്തനംതിട്ടക്കാരനാണ്. അയാളാണ് ഈ യുവതിക്ക് മരുന്നുകൾ കൊണ്ട് കൊടുത്തത്. മരണകാരണമായേക്കാവുന്ന മരുന്നുകളാണ് ഉപയോഗിച്ചത്. ആ മരുന്നുകൾ കഴിച്ചാൽ അമിത രക്തസ്രാവം ഉണ്ടാകും. ഡോക്ടർമാരുടെ സാന്നിധ്യത്തിൽ മാത്രമാണ് ഈ മരുന്നുകൾ കൊടുക്കാൻ പാടുള്ളൂ. അതില്ലാതെ കഴിച്ചതുകൊണ്ട് ആ യുവതിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മരുന്ന് കൊടുത്ത് യുവതിയെ കൊല്ലാൻ നോക്കി എന്ന് പറയാതെ പറയുന്ന വിധത്തിലുള്ള രൂക്ഷമായ കടന്നാക്രമണമാണ് റിപ്പോർട്ടർ ടി വിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സമയം അവർ ആ വാർത്ത നൽകി. പക്ഷേ മുമ്പത്തെ പോലെയല്ല കാര്യങ്ങൾ. മറ്റൊരു ചാനലും ഈ വാർത്ത തിരിഞ്ഞു പോലും നോക്കിയില്ല. കൈരളി ടി വി മാത്രം ഇത് അതുപോലെ എടുത്ത് അവരുടെ ചാനൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ മറ്റൊരു ചാനലും ഈ റിപ്പോർട്ടുകൾ ഏറ്റെടുത്തതേയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം എല്ലാ ചാനലുകളിലും വന്ന ഒരു വാർത്ത നമ്മൾ ശ്രദ്ധിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകാൻ, കേസുമായി മുന്നോട്ട് പോകാൻ ഒരൊറ്റ യുവതിയും തയ്യാറാകുന്നില്ല എന്നുള്ളതായിരുന്നു ആ വാർത്ത.
ഗർഭഛിദ്രത്തിന് വിധേയയായ യുവതി പോലും കേസുമായി സഹകരിക്കുന്നില്ല എന്ന് ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിലെ സകല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ നിലവിൽ ക്രൈംബ്രാഞ്ച് ആ കേസിൽ പരാജയപ്പെടുമെന്ന വിലയിരുത്തലിലേക്ക് പോകുന്നു എന്ന് വരെ ഇന്നലെ വന്ന റിപ്പോർട്ടുകളിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് റിപ്പോർട്ടർ ചാനൽ പറയുകയാണ്, ക്രൈംബ്രാഞ്ചിന് തെളിവുകൾ കിട്ടി, ഒരു യുവ യുവ വ്യവസായിയാണ് മരുന്നുകൾ കൊണ്ടുവന്നത്, ആ മരുന്നുകൾ കഴിച്ചാൽ മരണത്തിലേക്ക് പോകും, കൊല്ലാമെന്ന് കൊൽ വേണമെങ്കിൽ കൊന്നുകളയാനുള്ളൊരു നീക്കമായിരുന്നു അതെന്നൊക്കെ തോന്നുന്ന വിധത്തിൽ ശരിക്കും ഞെട്ടിക്കുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള റിപ്പോർട്ടാണ്. അത് സാധാരണഗതിയിലാണെങ്കിൽ അത് മാധ്യമങ്ങളെല്ലാം ഏറ്റെടുത്ത്, മുന്നത്തെ ചരിത്രം വെച്ചാണെങ്കിൽ എല്ലാവരും ഏറ്റെടുത്ത് കേരളം മുഴുവൻ ഈ മണിക്കൂറിൽ വലിയ ചർച്ചയാക്കേണ്ട വിഷയമാണ്. പക്ഷേ ഒരു ഒറ്റ മാധ്യമ സ്ഥാപനം പോലും ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. മലയാളികൾ ആ വിഷയത്തെ അവഗണിച്ചു എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വർ ഈ വാർത്തയെ, അതായത് റിപ്പോർട്ടർ ടി വിയുടെ ഈ വാർത്താ സംപ്രേഷണത്തെ അതിരൂക്ഷമായ വിധത്തിൽ പൊളിച്ചടുക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതായത് രാഹുൽ ഈശ്വർ ലാപ്ടോപ്പുമായി വന്നിട്ട് ആ വീഡിയോ പ്ലേ ചെയ്യുകയാണ്, റിപ്പോർട്ടറിൻ്റെ ലൈവ് ടെലികാസ്റ്റ് പ്ലേ ചെയ്യുകയാണ്. എന്നിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് വളരെ നിസ്സാരമായ രീതിയിൽ, അതായത് അവർ കുറേ നേരം സംസാരിക്കുന്നു, ഒറ്റ വാക്കിൽ രാഹുൽ അത് പൊളിച്ചെടുക്കുന്നു. അതായത് റിപ്പോർട്ടർ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ രാഹുൽ പറയാണ്, നോക്കൂ സ്റ്റോറി ഉണ്ടാക്കുകയാണ്, കഥ ഉണ്ടാക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടർ അവിടെ വന്ന് പറയുകയാണ്, ഈ ഡോക്ടറുടെ സാന്നിധ്യമില്ലാതെ ഈ മരുന്നുകൾ ഉപയോഗിച്ചാൽ മരണം വരെ സംഭവിക്കാം, അമിത രക്തസ്രാവം ഉണ്ടാകാം, കൊല്ലാനുള്ള ശ്രമമാണ് നടത്തിയതെന്ന് പറയാതെ പറയുന്ന രീതിയിൽ അങ്ങനെ പോകുമ്പോൾ രാഹുൽ ഈശ്വർ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആശുപത്രിയിൽ വെച്ചാണ് ഗർഭചിത്രം നടത്തിയത് എന്നല്ലേ പറഞ്ഞത് എന്നൊരു ചോദ്യം വരുന്നു. അതുപോലെ തന്നെ കഥകൾ ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ റിപ്പോർട്ടിൽ കഥകൾ മെനയുന്ന രീതിയിലേക്ക് പോകുന്ന സമയത്ത് പറഞ്ഞത് തന്നെ തന്നെയും പിന്നെയും പറയുന്ന സമയത്തൊക്കെ രാഹുൽ അത് കൃത്യമായി പൊളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് രാഹുൽ ഈശ്വർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ പിന്തുണ വരുന്നുണ്ട് പൊതുസമൂഹത്തിൽ നിന്ന്, കോൺഗ്രസിനുള്ളിൽ നിന്ന്. പണ്ട് രാഹുലിനെ തള്ളി പറഞ്ഞവർ, മാങ്കൂട്ടത്തിലിനെ തള്ളി പറഞ്ഞവരൊക്കെ തന്നെ ഇപ്പോൾ സത്യം മനസ്സിലാക്കി. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി പറഞ്ഞവരൊക്കെ ഇപ്പോൾ രാഹുലിന് അനുകൂലമായി നിലപാട് സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്പൊ അതിന് അങ്ങനെ ഒരു പിന്തുണ വരുന്ന സാഹചര്യത്തിൽ മാങ്കൂട്ടത്തിലിന്റെ പിന്തുണ ഇടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തുന്ന വാർത്തയാണിത്, അല്ലെങ്കിൽ ഗൂഢാലോചനയാണിത് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. എന്നിട്ട് രാഹുൽ അവസാനം രണ്ട് വരി കൂടി പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക.
നിങ്ങൾ ഓരോ മനുഷ്യരും ആലോചിക്കുക, തൊണ്ണൂറ്റിനാല് മിനിറ്റിന് ശേഷം മനഃപൂർവ്വം കൊടുത്ത വാർത്തയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെച്ച് കൂടുതൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കാനുള്ള ശ്രമമായിരുന്നു അത്. ഈ നനഞ്ഞ പടക്കമാണോ വാർത്ത? രാഹുലിന്റെ കൂടെ ഒരു യുവ സംരംഭകനുണ്ട്, ആകെ ഞെട്ടിത്തെരിച്ചു കേരളം. ഇത് കാണുന്നവർക്ക് മനസാക്ഷി വേണം. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് സുഹൃത്തുക്കൾ, ബി ജെ പിക്കാർ എല്ലാവരോടുമുള്ള അഭ്യർത്ഥന, നിങ്ങൾ മുമ്പോട്ട് വരണം. ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ രാഷ്ട്രീയമോ രാഷ്ട്രീയമില്ലാത്തതോ അല്ല പ്രശ്നം. നമ്മുടെ നാട്ടിൽ ഈ രീതിയിലുള്ള പുരുഷന്റെ വേട്ടയാടൽ നമുക്ക് അവസാനിപ്പിക്കണം.
നോക്കുക, രാഹുൽ ഈശ്വറിന്റെ വാർത്ത ഏതാണ്ട് നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തിലധികം പേരാണ് കണ്ടിരിക്കുന്നത്. അതിന് അദ്ദേഹം കൊടുത്ത ടൈറ്റില് രാഹുലിനെതിരായ വാർത്ത പൊളിഞ്ഞു, തൊണ്ണൂറ്റിമൂന്ന് മിനിറ്റിന് ശേഷം തള്ള് എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ വാർത്തയെ കളിയാക്കുന്ന വിധത്തിൽ, തേച്ചൊട്ടിക്കുന്ന വിധത്തിലാണ് രാഹുൽ ഈശ്വർ തന്റെ വീഡിയോയുമായി രംഗത്ത് വന്നത്. ജനങ്ങളുടെ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ ഇതിനടിയിൽ വരുന്നുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം കമന്റുകൾ വരുന്നുണ്ട്. അതിലൊക്കെ തന്നെ രാഹുൽ ഈശ്വറിന് അഭിനന്ദനം അർപ്പിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് അഭിനന്ദ അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്യുന്ന കമന്റുകളാണ്. എന്ന് മാത്രമല്ല, ഇത്തരം റിപ്പോർട്ടിംഗ് ശൈലി, അതായത് മാധ്യമങ്ങളുടെ ഇത്തരം ശൈലികൾക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ സ്പേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു ജനവികാരമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, പാലക്കാട് മണ്ഡലത്തിൽ പോലും ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വത്തിലൊക്കെ പാലക്കാട് വീട് കയറിയുള്ള പ്രചാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തുടങ്ങിയെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു അവരത് നിർത്തി എന്നാണ്. കാരണം മാധ്യമങ്ങൾ ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല, അതൊരു വലിയ വിഷയമായി അവതരിപ്പിക്കുന്നില്ല. കാരണം മാധ്യമങ്ങൾക്കും മനസ്സിലായി കാര്യങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. കാരണം ഒരു എഫ് ഐ ആറോ ഒരു പരാതിയോ ഒരു കേസോ, എഫ് ഐ ആർ എന്ന് പറഞ്ഞാൽ ഇരകളുടെ പരാതിയിന്മേലുള്ള എഫ് ഐ ആർ ആണ് ഞാൻ ഉദ്ദേശിച്ചത്, അല്ലാതെ ക്രൈംബ്രാഞ്ച് പ്രതിയെ നിശ്ചയിച്ചെടുക്കുന്ന എഫ് ഐ ആർ അല്ല. ഇരകൾ കൊടുത്ത പരാതിയിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. ഇപ്പോൾ ഈ പെൺകുട്ടികൾ മൊഴി പോലും കൊടുക്കാൻ തയ്യാറാകുക, കേസുമായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു കഴിയാത്തൊരു സാഹചര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിൽക്കുമ്പോൾ പിന്നെ എന്ത് ധാർമ്മികതയാണ് ഈ രാഹുലിനെതിരെ ഇങ്ങനെ കഥകൾ ഉണ്ടാക്കുന്നത്? ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ തന്നെ അതിന് ആധികാരികത എവിടെ? ഇത് ക്രൈംബ്രാഞ്ച് പറഞ്ഞു എന്നല്ലേ പറയുന്നത്? ക്രൈംബ്രാഞ്ചിന്റെ ആരെങ്കിലും ബൈറ്റ് കൊടുത്തോ? ക്രൈംബ്രാഞ്ച് രേഖാമൂലം ഇത് എവിടെയെങ്കിലും എഴുതി കൊടുത്തോ? ക്രൈംബ്രാഞ്ചിന്റെ ഏതെങ്കിലും റെക്കോർഡ് ഈ പറയുന്ന റിപ്പോർട്ടർ ടി വിക്കാർ കണ്ടോ? ഇല്ലല്ലോ. പിന്നെ എങ്ങനെയാണത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇതേ റിപ്പോർട്ടർ ടി വി തന്നെ ഒരു ഓഡിയോ പുറത്തു വിട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് അന്ന് അവർ പറഞ്ഞത് ഇതിലും കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്, അത് പുറത്തുവിടുമെന്നാണ്. എവിടെ? അതെവിടെ? പോട്ടെ, അത് സ്വകാര്യതയുടെ വിഷയമാണെങ്കിൽ നിങ്ങൾക്ക് ഈ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൊടുക്കാമല്ലോ. എന്തേ കൊടുക്കാത്തത്? ക്രൈംബ്രാഞ്ചുമായി ബന്ധപ്പെട്ട അന്വേഷണത്തോട് അന്വേഷണത്തിന് സഹായകരമാകുന്ന വിധത്തിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തെളിവ് സമർപ്പിക്കാൻ കഴിയാത്തത്? അങ്ങനെ തെളിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിന് ഉദ്ധരിച്ചുകൊണ്ട് ഇന്നലെയൊക്കെ എന്താണ് വാർത്ത വന്നത്? തെളിവുകളില്ല ക്രൈംബ്രാഞ്ചിന്റെ കയ്യിൽ, മൊഴികളില്ല, ഒന്നും ലഭിച്ചിട്ടില്ല, ചില സ്ക്രീൻഷോട്ടുകളും ചാറ്റുകളും കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ അത് വെച്ച് എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ എളിയ ചോദ്യം. എന്തായാലും ഇത് തന്നെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്, ഇത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ചോദിക്കുന്നത്. റിപ്പോർട്ടർ വാർത്ത പൊളിച്ചടുക്കിക്കൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വരികയും മറ്റു മാധ്യമങ്ങൾ ആ വാർത്ത ഏറ്റെടുക്കാതിരിക്കുകയും ചെയ്തു എന്ന് പറയുന്നത് തന്നെ സമൂഹത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായൊരു ട്രെൻഡ് ഉണ്ടായി വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് എന്നതിൻ്റെ കൃത്യമായ അടയാളമായാണ് ഞാൻ വിലയിരുത്തുന്നത്.